Hello, welcome back to my YouTube channel. എല്ലാവരുടെയും പഠിത്തമൊക്കെ എങ്ങനെ പോകുന്നുണ്ട്? എൻ്റെ അടിപൊളിയായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പം ഇന്ന് രാവിലെ പി ക്യു പ്രീവിയസ് ക്വസ്റ്റ്യൻസിൻ്റെ കാര്യങ്ങൾ കുറച്ച് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിങ്ങനെ ഇരുന്ന് വായിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും നന്നായിട്ട് പഠിക്കുന്നൊക്കെ ഉണ്ടോ? ഓക്കെ, അപ്പോൾ അസിസ്റ്റൻറ്റ് സെയിൽസ്മാനും അതുപോലെ തന്നെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിന് വേണ്ടിയിട്ടൊക്കെ പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാരൊക്കെ ഒരുപാടുണ്ട് അല്ലേ? അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ യൂട്യൂബൊക്കെ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുന്ന ടൈമിൽ ഇങ്ങനെ കാണാറുണ്ട് കേട്ടോ. അതായത് ഈ അസിസ്റ്റൻറ്റ് സെയിൽസ്മാന് വേണ്ടിയിട്ടുള്ള സ്റ്റഡി പ്ലാൻ, അതുപോലെ തന്നെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ്. ഇപ്പോൾ കൂടുതൽ വ്ളോഗ്സും കാണുന്നത് സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാരുടെയാണ്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇതിന് വേണ്ടിയിട്ട് നിറയെ ആൾക്കാർ കാര്യമായിട്ട് പ്രിപ്പറേഷൻ നടത്തുന്നുണ്ട് എന്നുള്ളത് മനസ്സിലായി. പിന്നെ ഇപ്പോൾ നമ്മുടെ കെ എസിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും സെയിം തന്നെയാണ്. അതും ഒരുപാട് ആൾക്കാർ കാത്തിരുന്നിട്ടുണ്ടായിരുന്നൊരു എന്താ നോട്ടിഫിക്കേഷനാണ്. അപ്പോൾ അത് കുറച്ചുകൂടെ അല്ലേ ഒരു സ്റ്റാൻഡേർഡ് കൂടിയിട്ടുള്ളൊരു എക്സാമാണ്. അപ്പോൾ അത് എഴുതുന്ന ആൾക്കാർക്കും ആ ഒരു ഇതുണ്ട്. ഓക്കെ, അപ്പോൾ അതിൻ്റെ പഴയ ഇൻ്റർവ്യൂസൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ ഇപ്പോൾ വീണ്ടും ഇങ്ങനെ പൊങ്ങി പൊങ്ങി വരാൻ തുടങ്ങിയിട്ടുണ്ട്. പഴയ ഇൻ്റർവ്യൂസൊക്കെ ഞാനും കണ്ടിട്ടുണ്ട് കേട്ടോ. അതായത് ഈ ഇതിൽ സക്സസ് ആയിട്ടുള്ള ആൾക്കാരുണ്ടാവുമല്ലോ, അവരുടെ ഇൻ്റർവ്യൂസ് ഇൻ്റർവ്യൂ എങ്ങനെ ഉണ്ടായിരുന്നു, എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു, അവരെങ്ങനെയാണ് പഠിച്ചത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ആദ്യമൊക്കെ വരുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും ഇപ്പോൾ അതൊക്കെ ഇങ്ങനെ പൊങ്ങി പൊങ്ങി വരുന്നത് ഇപ്പോൾ കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് സംസാരിക്കാനായിട്ട് വന്നത് എന്താണെന്നറിയോ? ഈ P S C പഠിത്തത്തിൽ നമുക്ക് ഭയങ്കരമായിട്ട് നമുക്ക് പ്രശ്നം ഉണ്ടാക്കുന്നൊരു കാര്യം എന്ന് പറയുന്നത് ഈ മറവിയാണല്ലേ. ഇപ്പോൾ P S C ഇപ്പം നമ്മൾ വീഡിയോസ് ഇടുമ്പോഴും എൻ്റെ വീഡിയോൻ്റെ ചുവട്ടിൽ ഒരുപാട് ആൾക്കാർ വന്ന് കമൻറ്റ് ചെയ്യാറുണ്ട് കേട്ടോ. എന്താണെന്നറിയോ, ഭയങ്കര മറവിയാണ്, പഠിക്കുന്ന ഒന്നും ഓർത്തെടുക്കാനായിട്ട് പറ്റുന്നില്ല, പഠിച്ചത് വീണ്ടും വീണ്ടും മറന്നു പോവുകയാണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പോൾ എല്ലാവരും ഫേസ് ചെയ്യുന്ന കാര്യം തന്നെയാണ് ഈ മറവി. അപ്പോൾ ഞാൻ എൻ്റെ മറവി ഇപ്പോൾ ഓവർകം ചെയ്യാനായിട്ട് ഞാനിപ്പോൾ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ ചെയ്തിട്ടുണ്ടായിരുന്ന കാര്യങ്ങൾ. ഓക്കെ, അപ്പോൾ ഇതൊന്നും എൻ്റെ സ്വന്തമായിട്ടുള്ള ഇതല്ല കേട്ടോ. ഞാൻ നിങ്ങളെപ്പോലെ തന്നെ P S C പഠിച്ച് തുടങ്ങുന്ന ആ ഒരു കാലഘട്ടത്തിൽ എന്ത് കാര്യത്തിനും പെട്ടെന്ന് പോയി യൂട്യൂബ് തുറന്ന് നോക്കുന്ന ഒരാളാണ്. യൂട്യൂബ് തുറന്ന് നോക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ P S C motivation അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ വെച്ചിട്ട് ഞാൻ ഒരുപാട് P S C തുറന്ന് നോക്കിയിരുന്ന ഒരാളാണ്. അപ്പം അതിൽ നമ്മൾ അന്വേഷിക്കുമല്ലോ, അതായത് എന്താ നമ്മളുടെ മടി മാറ്റാനുള്ളത്, അതുപോലെ തന്നെ നമുക്ക് കുറച്ചുകൂടെ ഈസി ആയിട്ട് നമ്മുടെ മെമ്മറിയിൽ നിൽക്കാൻ നമ്മൾ എന്ത് ചെയ്യണം, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ നോക്കുമല്ലോ. അപ്പോൾ അങ്ങനെ നോക്കുന്ന സമയത്ത് ഞാൻ കണ്ടുപിടിച്ച് അവരുടെ ആ ഒരു കാര്യങ്ങളൊക്കെ കേട്ടിട്ട് അതിൽ നിന്ന് കുറച്ച് കാര്യങ്ങൾ ഞാനിങ്ങനെ എന്താ തലയിൽ കയറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറേ കാര്യങ്ങളിങ്ങനെ ചെയ്ത് നോക്കി. അപ്പോൾ അത് ഞാൻ കുറച്ചൊന്ന് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളുണ്ടല്ലോ ആദ്യം P S സിക്ക് പഠിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ നെഗറ്റീവ് വൈബ് മാക്സിമം ഒഴിവാക്കുക. ഓക്കെ, നെഗറ്റീവ് വൈബ് എന്ന് ഞാൻ പറയുന്നത് എന്താ അറിയോ, ചില ആളുകളുണ്ട്, നമ്മുടെ സുഹൃത്തുക്കളാണെങ്കിലും ശരി, നമ്മളുടെ റിലേറ്റീവ്സ് ആണെങ്കിലും ശരി, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ള ആൾക്കാരാണെങ്കിലും ശരി, മാക്സിമം നമ്മൾ പഠിച്ച് തുടങ്ങുമ്പോൾ തന്നെ നമ്മളെ നെഗറ്റീവ് ആക്കാനുള്ളൊരു ത്വര കണ്ടുവരുന്ന കുറച്ച് ആളുകളുണ്ട് അല്ലേ. ആ ഒരു പി ഇപ്പം നമ്മളോട് എന്താണ് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയും P S സിക്ക് പഠിക്കുകയാണ്. P S സിക്ക് പഠിക്കുകയാണെന്ന് പറയുമ്പോൾ തന്നെ ആദ്യം ചോദിക്കുന്നൊരു ചോദ്യം, ഇതൊക്കെ വല്ലതും നടക്കുമോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നോക്കിക്കൂടെ, ഇങ്ങനെയുള്ളൊരു ടോക്ക് കൊണ്ടുവരുന്ന കുറച്ച് ആൾക്കാരുണ്ട്. നമുക്കത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കരമായിട്ട് എന്താണ് ഭയങ്കരമായിട്ട് ഇറിറ്റേഷൻ ആവും. ഞാൻ ഈ P S C ഒക്കെ പഠിച്ചു തുടങ്ങിയ കാല സമയത്തുണ്ടല്ലോ, ഒരുപാട് മുമ്പൊന്നുമല്ല, കുറച്ചൊരു one one or two year two year മുമ്പ് ആ ഒരു സമയത്തൊക്കെ എനിക്ക് പുറത്ത് നമ്മൾ പോകുന്ന സമയത്ത് എന്ത് ചെയ്യുന്നു എന്ന് ആൾക്കാർ ചോദിക്കുമ്പോണ്ടല്ലോ, ഞാൻ പി എസ് സിക്ക് പഠിക്കുകയാണെന്ന് പറയാൻ എനിക്ക് ഭയങ്കര മടിയായിരുന്നു. പി എസ് സിക്ക് പഠിക്കുകയാണെന്ന് പറയാൻ എനിക്ക് ഭയങ്കര എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തോ നമ്മളെന്തോ ഭയങ്കര ഒരു കൊലക്കുറ്റമൊക്കെ ചെയ്തൊരു ഫീലാണ് എനിക്ക്. കാരണം പി എസ് സിക്ക് പഠിക്കുകയാണെന്ന് പറയുന്ന സമയത്ത് അവരുടെ ആ ഒരു ആറ്റിറ്റ്യൂഡ് ആകെ മാറും. പി എസ് സിയോ വേറെ എന്തെങ്കിലും നോക്കിക്കൂടായിരുന്നോ, ഇത് കിട്ടുമോ, ഇതിങ്ങനെയല്ലേ അങ്ങനെയല്ലേ എന്ന് വെച്ചിട്ട് നമ്മുടെ ആ ഒരു നമ്മളെ അങ്ങനെ ഒന്നും അല്ലാതാക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അപ്പോൾ ഞാൻ ഫസ്റ്റ് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു P S C ഒരു എക്സാമിൽ നിങ്ങൾ ഫസ്റ്റ് സക്സസ്ഫുൾ ആവണം എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്താ പറയുക, നിങ്ങളുടെ ആ ഒരു മൈൻഡ് ഉണ്ടല്ലോ അത് ഇങ്ങനെ തിരിഞ്ഞു പോകരുത്. തിരിഞ്ഞു പോകരുതെന്ന് പറയുന്ന സമയത്ത് നമ്മളെപ്പോഴും മോട്ടിവേറ്റഡ് ആയിട്ട് തന്നെ നമ്മളിരിക്കണം. മോട്ടിവേറ്റഡ് ആയിട്ട് നമ്മൾ എന്താണ് നമ്മുടെ മനസ്സ് വേറെ എങ്ങോട്ടും പോവാതെ നമ്മൾ കൺട്രോൾ ചെയ്ത് നമ്മൾ പിടിച്ചിരിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത് നെഗറ്റീവ് വൈബ് മാക്സിമം ഒഴിവാക്കുക. നെഗറ്റീവ് വൈബ് ഒഴിവാക്കുക എന്ന് പറയുന്ന സമയത്ത് നെഗറ്റീവ് ആളുകളെയും മാക്സിമം നിങ്ങളുടെ ഇതിൽ നിന്ന് മാറ്റി നിർത്താനായിട്ട് നോക്കുക. ഓക്കെ, അപ്പോൾ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ നല്ലതായിരിക്കും. ഓക്കെ, അടുത്ത കാര്യം എന്താണെന്നറിയോ? നെഗറ്റീവ് വൈബിൻ്റെ കാര്യം പറഞ്ഞതുകൊണ്ട് ഞാൻ പറയുകയാണ് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പഠിക്കുന്ന സ്ഥലം എപ്പോഴും നീറ്റായിട്ട് സൂക്ഷിക്കുക. ഓക്കെ, സ്റ്റഡി ടേബിൾ എന്ന് പറയുന്നത് ഒരിക്കലും വാരി വലിച്ച് വൃത്തികേടാക്കി ഇടാതിരിക്കുക. കാരണം പഠിക്കുന്നൊരു സ്ഥലം എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നമ്മുടെ ആ ഒരു മൈൻഡ് ഉണ്ടല്ലോ, നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ, ഏറ്റവും വൃത്തികേടായ ഒരു അടുക്കും ചിട്ടയില്ലാത്തൊരു റൂമിലോട്ട് കയറുന്ന സമയത്ത് നമുക്ക് ഉണ്ടാവുന്ന ഒരു ഫീൽ ഉണ്ടാവുമല്ലോ, അതായത് ആകെ നെഗറ്റീവായിരിക്കും. അപ്പോൾ ആ ഒരു ഫീല് തന്നെയാണ് നമ്മുടെ സ്റ്റഡി ടേബിൾ നമുക്ക് കൊണ്ടുതരിക. സ്റ്റഡി ടേബിളും കൊണ്ടുതരിക എന്ന് പറയുന്ന സമയത്ത് ആവശ്യമുള്ളത് മാത്രം വെക്കുക. ഓക്കെ, ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം സ്റ്റഡി ടേബിളിൽ വെക്കുക. ബാക്കിയുള്ള ബുക്സ് ആണെങ്കിലും കാര്യങ്ങളാണെങ്കിലും വേറെ എവിടെയെങ്കിലും അടുക്കി വെക്കുക. ഓക്കെ, സ്റ്റഡി ടേബിളിൽ അന്ന് എന്താണോ പഠിക്കുന്നത് അത് മാത്രം എടുത്ത് വെച്ചാൽ മതി. ഓക്കെ, കാണുന്നുണ്ടോ? അതുണ്ടോ, ഞാൻ ഇവിടെ ഇങ്ങനെയായിട്ടാണ് ബുക്സ് കൂടുതലും അടുക്കി വെക്കാറ്. അല്ലാതെ പഠിക്കുന്ന ടേബിളിൽ അങ്ങനെ കൊണ്ട് ഞാൻ ബുക്സ് അങ്ങനെ ഒരുപാട് കൊണ്ട് അടുക്കി വെക്കാറില്ല. എൻ്റെ സ്റ്റഡി ടേബിൾ എന്ന് പറയുന്നത് മാക്സിമം അല്ലെങ്കിൽ ഒരു എപ്പോഴും എൻ്റെ അത് ഒരു ക്ലീൻ ആയിരിക്കും. ക്ലീൻ ആയിരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ അധികം ബുക്കുകൾ വാരി വലിച്ച് ഇടാറില്ല. ഓക്കെ, അപ്പോൾ അത് ഒരു ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അടുക്കും ചിട്ടയോട് കൂടിയിട്ട് പഠിക്കുക. ഓക്കെ, അത് നിങ്ങൾക്ക് നല്ലൊരു എന്താ പറയുക ഒരു പോസിറ്റീവായിട്ടുള്ളൊരു വൈബ് കൊണ്ടുവരാനായിട്ട് നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യും. ഓക്കെ, അടുത്ത എന്താണ് അടുത്തതെന്ന് പറയുന്നത് ഈ റിവിഷൻ പോലെ തന്നെ സെയിം സംഭവം തന്നെയാണ്. പഠിച്ചത് വീണ്ടും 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 ഓർക്കുക. പഠിച്ചത് വീണ്ടും വീണ്ടും ഓർത്ത് എന്താണ് ഇന്നലെ പഠിച്ചതെന്നുള്ളത് നമ്മൾ കറക്റ്റായിട്ട് പിറ്റേ ദിവസം വേറൊരു ടോപ്പിക് എടുത്ത് പഠിക്കുന്നതിന് മുമ്പ് കറക്റ്റായിട്ട് അത് ആലോചിച്ച് എന്താണ് ഇന്നലെ പഠിച്ചതെന്നുള്ളത് കറക്റ്റായിട്ട് ഓർത്തെടുത്ത് അതിന് ശേഷം മാത്രം നമ്മൾ അടുത്തൊരു ടോപ്പിക്കിലോട്ട് നമ്മൾ പോവുക. അതുപോലെ ഈ എന്താ കുറച്ചുകൂടെയൊക്കെ വിവരമുള്ള ആൾക്കാർ പറയുന്നത്, നമ്മൾ ഒരു സംഭവം നമ്മളൊരു ഒമ്പത് മണി വരെ നമ്മൾ പഠിച്ചു കഴിഞ്ഞു, ഒമ്പതരയ്ക്കാണ് നമ്മൾ കിടക്കാൻ പോകുന്നതെന്നുണ്ടെങ്കിൽ ഈ ഒമ്പത് മണി വരെ പഠിച്ച് നമ്മൾ ഒമ്പത് മണിക്ക് പോയി കിടന്നിട്ട് മാക്സിമം ഈ നമ്മുടെ സ്ക്രീൻ ടൈം ഉണ്ടല്ലോ, അതായത് നമ്മുടെ സോഷ്യൽ മീഡിയാസ് ഉപയോഗം, അതുപോലെ തന്നെ നമ്മുടെ ഈ മൊബൈൽ സംഭവങ്ങൾ, സിനിമ, ടി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് മാക്സിമം കുറയ്ക്കുക എന്നുള്ളതാണ്. കുറയ്ക്കുക എന്നുള്ളത് അങ്ങനെ ആവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണെന്ന് നമ്മുടെ ഈ പഠിച്ച കാര്യങ്ങളുണ്ടല്ലോ അത് കുറച്ചുകൂടെ നമ്മുടെ മെമ്മറിയിലോട്ട് ഇരിക്കാനായിട്ടത് ഹെൽപ്പ് ചെയ്യും അത്രേ. ഇരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ സ്ക്രീൻ ടൈം സോഷ്യൽ മീഡിയയും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ കണ്ട സാധനങ്ങൾ കൺ I mean ആ ഒരു സോഷ്യൽ മീഡിയയും കാര്യങ്ങളും കണ്ടിട്ടായിരിക്കും നമ്മൾ ഉറങ്ങുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ സംഭവങ്ങളായിരിക്കും അത്രയും നമ്മുടെ മനസ്സിൽ കൂടുതലായിട്ടും പതിഞ്ഞു പോവുക. അപ്പോൾ എന്താ ചെയ്യേണ്ടത്, നമ്മൾ കിടക്കാൻ പോകുന്ന ആ ഒരു ടൈമിൽ മാക്സിമം സ്ക്രീൻ ടൈം കുറയ്ക്കാനായിട്ട് നോക്കുക. കിടക്കുന്ന സമയത്ത് ഒരു ഹാഫ് ആൻ അവർ അന്നത്തെ കാര്യങ്ങൾ എന്തൊക്കെയാണ് പഠിച്ചതെന്നുള്ളത് ജസ്റ്റ് ഒന്ന് ആലോചിച്ചതിന് ശേഷം മാത്രം നമ്മൾ കിടക്കാനായിട്ട് പോവുക. ഓക്കെ, പിന്നെ അടുത്തത് എന്താണ്? അടുത്തതെന്ന് പറയുന്നത് ഓവർ തിങ്കിങ് ഉണ്ടല്ലോ. ഓവർ തിങ്കിങ് ഞാനൊക്കെ അതിൻ്റെ അതിലൊക്കെ വല്ല പി എച്ച് ഡി ഉണ്ടെങ്കിൽ എനിക്കത് കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ ഓവർ തിങ്കിങ്ങും കാര്യങ്ങളും നമ്മൾ മാക്സിമം കുറയ്ക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ഓവർ തിങ്കിങ്ങും കാര്യങ്ങളും കുറയ്ക്കുക. കാരണം എനിക്കിത് കിട്ടുമോ കിട്ടില്ലേ, ഞാനിത് എഴുതി കഴിഞ്ഞാൽ പാസ്സാവുമോ, എൻ്റെ ഇനി ഭാവി എന്താണ്, എനിക്കിനി വേറൊരു സംഭവം ഉണ്ടോ, ഇനി അങ്ങനെയുള്ള സംഭവങ്ങൾ മാക്സിമം കുറയ്ക്കാനായിട്ട് നോക്കുക. ഓക്കെ, ഞാനും ഇതിലൂടെയൊക്കെ കടന്നു പോകുന്ന ആളാണ്. ഞാനെല്ലാം പെർഫെക്റ്റായിട്ട് ഇരുന്ന് ഇരുന്ന് ചെയ്യുന്ന ഒരാളൊന്നും അല്ല. പക്ഷേ എനിക്കിത് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റും. കാരണം നമ്മളിതിലൂടെ കടന്നു പോകുന്നതുകൊണ്ട് തന്നെ എനിക്കിത് പറഞ്ഞു തരാനായിട്ട് പറ്റും. അപ്പോൾ ഓവർ തിങ്കിങ് മാക്സിമം കുറയ്ക്കാനായിട്ട് നോക്കുക. പിന്നെ വേറൊരു കാര്യം എന്താണെന്നറിയോ, വിഷ്വൽസ് വെച്ചിട്ട് പഠിക്കുക. ഇപ്പം നമ്മൾ വെറുതെ വായിച്ച് വെറുതെ നമ്മൾ പഠിക്കുന്നതിനേക്കാളും നല്ലത് നമ്മൾ നല്ലൊരു വീഡിയോ കണ്ടിട്ടോ അല്ലെങ്കിൽ വീഡിയോ ക്ലാസ്സസ് കണ്ടിട്ടോ ഓഡിയോ ക്ലാസ്സസ് കണ്ടിട്ടോ നമ്മൾ മാക്സിമം പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഇത് ആക്ച്വലി പ്രൂവ് ചെയ്തിട്ടുള്ളൊരു കാര്യമാണെന്നാണ് കേട്ടോ. ഞാനിങ്ങനെ ഒരു വീഡിയോ ഒരു ഒരു മാമിൻ്റെ ഒരു ഡോക്ടറാണ്, അവർ സൈക്കോളജിസ്റ്റ് കാര്യങ്ങളാണ്. അപ്പോൾ അവരുടെ ഒരു വീഡിയോ ഇങ്ങനെ കണ്ട സമയത്ത് അവർ പറഞ്ഞിരുന്ന കാര്യങ്ങൾ ഇതായിരുന്നു. അതായത് വിഷ്വലൈസ് ആവുന്നുണ്ടല്ലോ, നമ്മൾ ആ അങ്ങനെ വിഷ്വലൈസ് ചെയ്ത് പഠിക്കുക, അങ്ങനെയുള്ള വീഡിയോസ് കാണുക, ഓഡിയോസ് കാണുക. വായിച്ച് പഠിക്കുന്നതിനേക്കാളും നല്ലത് നമ്മൾ അങ്ങനെ ചെയ്ത് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ഹെൽപ്ഫുള്ളായിരിക്കും. ഓക്കെ, പിന്നെ ഒരു കാര്യം എന്താണ് പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ മാക്സിമം മെമ്മറി ട്രിക്സ് ഉണ്ടല്ലോ, അത് യൂസ് ചെയ്യുക. അപ്പോൾ ഒരു പി എസ് സിക്ക് പഠിക്കുന്ന ഒരാൾക്ക് എപ്പോഴും പറയുന്നൊരു കാര്യം എന്താണ് അല്ലേ, എല്ലാ ആൾക്കാരും പറയുന്നൊരു കാര്യമാണ് പി എസ് സിക്ക് ആവശ്യമെന്ന് പറയുന്നത് ഹാർഡ് വർക്കിനേക്കാളും കൂടുതൽ സ്മാർട്ട് വർക്കാണ്. എന്താണ് വേണ്ടത് അല്ലെങ്കിൽ ഏതാണ് വേണ്ടതെന്നുള്ളത് മനസ്സിലാക്കിയിട്ടുള്ള പഠനമാണ് പി എസ് സിയിലോട്ട് വേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹാർഡ് വർക്കിനേക്കാളും നമ്മൾക്ക് വേണ്ടത് സ്മാർട്ട് വർക്കാണ്. അപ്പോൾ എന്ത് വേണം, ഒരു പാരഗ്രാഫ് വായിക്കുന്ന സമയത്ത് നമ്മുടെ പി എസ് സിക്ക് അതിൽ ആവശ്യം എന്ന് പറയുന്നത് ഒന്നോ രണ്ടോ വരി മാത്രമേ ഉണ്ടാവുള്ളൂ അല്ലേ, ഒന്നോ രണ്ടോ വരി അല്ലെങ്കിൽ ഒരു നാല് ലൈനേ അത് ഉണ്ടാവുള്ളൂ. അപ്പം നമുക്കത് നമ്മളുടെ വായനയിലൂടെ നമുക്കത് മനസ്സിലാവണം, നമുക്ക് എന്താണ് ആവശ്യം എന്നുള്ളത് നമുക്ക് മനസ്സിലാവണം. ഓക്കെ, അപ്പോൾ ആവശ്യമുള്ളത് മാത്രം തിരഞ്ഞെടുത്ത് പഠിക്കാനായിട്ട് മാക്സിമം ശ്രമിക്കുക. ഓക്കെ, അടുത്തൊരു കാര്യം എന്താണ്? അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് പഠിപ്പിക്കുക. പഠിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരിക്കൽ അന്ന് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്താണ്, ഞാൻ ഒരു കാര്യം പഠിച്ചു കഴിഞ്ഞു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനത് പഠിപ്പിക്കുന്നൊരു സ്വഭാവമുണ്ട്. പഠിപ്പിക്കുന്നൊരു സ്വഭാവം പറയുമ്പോൾ എങ്ങനെയാണെന്നറിയോ, നമ്മളുടെ മിററിൻ്റെ മുന്നിൽ നിൽക്കില്ലേ, മിററിൻ്റെ മുന്നിൽ നിന്നിട്ട് ഞാൻ എന്നോട് തന്നെ എന്നെ തന്നെ പഠിപ്പിക്കും. അല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു കുപ്പിയോ എന്തെങ്കിലും ഒരു വാട്ടർ ബോട്ടിലോ കാര്യങ്ങളോ എന്തെങ്കിലും ഇങ്ങനെ കിടക്കുന്ന അവിടെ കട്ടിലിങ്ങനെ വെച്ചതിന് ശേഷം ഞാൻ അതിനെ പഠിപ്പിക്കും. അതായത് അത് അതൊരു ആളായിട്ട് സങ്കല്പിച്ചിട്ട് ഞാൻ അതിനെ പഠിപ്പിക്കും. അപ്പോൾ അങ്ങനെയാവുന്ന സമയത്ത് നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ നമ്മൾ അവർക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ, അവിടെ ഒരാളെ സങ്കല്പിച്ചിട്ട് നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് അത് കുറച്ചുകൂടെ നമ്മുടെ മെമ്മറിയിലോട്ട് വരാനായിട്ട് അത് നമ്മളെ ഹെൽപ്പ് ചെയ്യുമെന്നാണ് പറയുന്നത്. അപ്പോൾ അതും നല്ലൊരു ഐഡിയ ആണ്. ഓക്കെ, അപ്പോൾ പഠിച്ച കാര്യങ്ങൾ പഠിപ്പിച്ചുകൊണ്ട് പഠിക്കുക. അതുപോലെ മെമ്മറി ട്രിക്സ്, മെമ്മറി ട്രിക്സ് എന്ന് പറയുമ്പോൾ എന്താണ്, ഈ P S C പഠിക്കുന്ന ആൾക്കാർക്കറിയാം നമ്മളൊരുപാട് കോഡുകൾ ഉപയോഗിച്ചിട്ടൊക്കെ പഠിക്കാറുണ്ട് അല്ലേ. ചില ഹിസ്റ്ററി ജോഗ്രഫി ആണെങ്കിലും ശരി, അതുപോലെ ബാക്കിയുള്ളതാണെങ്കിലും ശരി, നമ്മൾ കോഡുകൾ യൂസ് ചെയ്തിട്ട് നമ്മൾ പഠിക്കാറുണ്ട്. അപ്പോൾ ഈ കോഡുകൾ നമുക്കെന്നും ഈ നമ്മളിങ്ങനെ എന്താ പറയുക, ഈ വീഡിയോസും ഓഡിയോസും കണ്ട് പഠിക്കുന്നത് പോലെ തന്നെ ഈ ഓ കോഡുകൾ ഉപയോഗിച്ച് പഠിക്കുന്നത് നമ്മുടെ മെമ്മറിയിൽ നന്നായിട്ട് നിൽക്കാനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നതാണ് പറയുന്നത്. ഓക്കെ, ആണ് മെയിനായിട്ടുള്ളൊരു സംഭവം. ബ്രേക്ക് എടുത്ത് ബ്രേക്ക് എടുത്ത് പഠിക്കുക. ഓക്കെ, ഒരിക്കലും നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇരുന്ന് പഠിക്കരുത്. കാരണം ബ്രെയിൻ എന്ന് പറയുന്നത് റെസ്റ്റ് വേണമെന്നാണ് പറയുന്നത് അല്ലേ, ബ്രെയിൻ റെസ്റ്റ് വേണം. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യണം, ഒരു വൺ അവർ പഠിച്ചു കഴിഞ്ഞാൽ ഒരു ടെൻ മിനിറ്റ്സ് ബ്രേക്ക് എടുക്കുക അല്ലേ. ഓക്കെ, അങ്ങനെ ഒരു വൺ അവർ പഠിക്കുക, വീണ്ടും ഒരു ടെൻ മിനിറ്റ്സ് ബ്രേക്ക് എടുക്കുക. അങ്ങനെ ബ്രേക്ക് എടുത്ത് ബ്രേക്ക് ഇരുന്നവിടെ നിന്ന് എഴുന്നേൽക്കുക. ഓക്കെ, ഒരേ ഇരിപ്പിലിരുന്ന് പഠിക്കാതെ ഇരുന്നവിടെ നിന്ന് എഴുന്നേറ്റ് എഴുന്നേറ്റ് പഠിക്കുക. ഓക്കെ, അങ്ങനെ ആവുന്ന സമയത്ത് നമുക്ക് കുറച്ചുകൂടെ മനസ്സിലാവാൻ എളുപ്പമാണെന്നാണ് പറയുന്നത്. ഓക്കെ, നമ്മളെന്തായാലും റോബോട്ടും കാര്യങ്ങളൊന്നും അല്ലല്ലോ, നമ്മൾ സാധാരണ ഹ്യൂമൻ ബീങ്സ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മാക്സിമം ബ്രേക്ക് എടുത്ത് ബ്രേക്ക് എടുത്ത് പഠിക്കാനായിട്ട് നോക്കുക. അതുപോലെ തന്നെ വേറൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്താണ്, ഉറക്കം നമ്മളെപ്പോഴും ശ്രദ്ധിക്കുക അല്ലേ. ഒരു ആരോഗ്യവാനായിട്ടുള്ള ഒരു വ്യക്തി സിക്സ് ടു എയ്റ്റ് അവേഴ്സ് വരെ ഉറങ്ങണം എന്നാണ് പറയുന്നത് അല്ലേ. അപ്പോൾ മാക്സിമം ഉറങ്ങാനായിട്ട് ശ്രമിക്കുക. ഒരുപാട് ഉറക്കം എഴുന്നേറ്റിരുന്ന് പഠിക്കാൻ ആയിട്ട് ശ്രമിക്കരുത്. പിന്നെ അതുപോലെ വേറെ എന്താ, ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, നമ്മുടെ സമയം ഏതാണെന്നുള്ളത് നമ്മൾ തന്നെ നിശ്ചയിക്കണം. ഓക്കെ, നമ്മൾക്ക് എപ്പോഴാണ് ഇരുന്ന് പഠിക്കാനുള്ള ടൈം. ചിലവർക്ക് രാവിലെ ആയിരിക്കും, ചിലർക്ക് രാത്രിയായിരിക്കും. എനിക്ക് രാത്രിയാണ് കേട്ടോ. ഞാനങ്ങനെ മോർണിംഗ് പേഴ്സൺ അല്ല. എനിക്കങ്ങനെ രാവിലെ നേരത്തെ എഴുന്നേറ്റിരുന്ന് പഠിക്കാൻ എനിക്ക് പറ്റില്ല. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ P S C L D സിയുടെ ആ ഒരു ടൈമിൽ ചെയ്തിട്ടുണ്ടെന്ന് തന്നെ ഉള്ളൂ. അല്ലാതെയൊന്നും ഞാൻ അങ്ങനെ ഇരുന്ന് പഠിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ടൈം ഏതാണെന്നുള്ളത് നമ്മൾ മാക്സിമം ആദ്യം റിയലൈസ് ചെയ്യുക. റിയലൈസ് ചെയ്തതിന് ശേഷം ആ ടൈമിലിരുന്ന് പഠിക്കാനായിട്ട് നോക്കുക. ഓക്കെ, അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇതാണ്. പിന്നെന്താണ് പറഞ്ഞതുപോലെ ബ്രേക്ക് എടുത്ത് ബ്രേക്ക് എടുത്ത് പഠിക്കുക, ഇരുന്നവിടെ നിന്ന് എഴുന്നേറ്റിരുന്ന് പഠിക്കുക. ഫിസിക്കലി നമ്മൾ എന്തെങ്കിലും ഒരു ആക്ടിവിറ്റീസ് നമ്മൾ ഇടയ്ക്ക് ചെയ്യുക. ഓക്കെ, ഫിസിക്കൽ ശാരീരികപരമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ എന്തെങ്കിലും ചെയ്യുക. ചെറിയ എക്സസൈസോ യോഗയോ കാര്യങ്ങൾ നമ്മുടെ മൈൻഡ് ഒന്ന് റിലാക്സ്ഡ് ആവാൻ വേണ്ടിയിട്ട് ഇടയ്ക്ക് ചെയ്യുക. മെയിനായിട്ട് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നെഗറ്റീവ് തോട്ട്സും അതുപോലെ നെഗറ്റീവ് വൈബ് കൊണ്ടുവരുന്ന ആൾക്കാരെയും അങ്ങോട്ട് അടുപ്പിക്കാതിരിക്കുക. ഓക്കെ, അതാണ് മെയിനായിട്ട് ചെയ്യാനുള്ളൊരു കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളോട് പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളൊന്നും ഞാൻ ചെയ്യാനായിട്ട് ഞാൻ ശ്രമിക്കാറില്ലെങ്കിൽ കൂടി ഞാനിപ്പോൾ മാക്സിമം ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത് ഉറക്കത്തിൻ്റെ കാര്യം ഞാൻ മാക്സിമം ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. കാരണം എല്ലാ ടൈമിലൊന്നും ഞാനിരുന്ന് പഠിക്കാനും ഒരുപാട് സ്ട്രെസ്സ് കൊടുത്ത് പഠിക്കാനൊന്നും ഞാനിപ്പോൾ നോക്കാറില്ല. ഓക്കെ, അതുപോലെ തന്നെയാണ് ഹെൽത്ത് വൈസ് നന്നായിട്ട് ശ്രദ്ധിക്കാറുണ്ട്. കാരണം വെള്ളം കുടിക്കണം, അതുപോലെ തന്നെ നന്നായി ഉറങ്ങണം, അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കാറുണ്ട്. പിന്നെ പണ്ടത്തെ പോലെ ഈ വാരി വലിച്ചുള്ള പഠിത്തം നിർത്തി. ഇപ്പോൾ ഈ വാരി വലിച്ചുള്ള പഠിത്തം ഇപ്പോൾ ഇല്ല ആക്ച്വലി. അത് കംപ്ലീറ്റ് ആയിട്ട് ഇപ്പോൾ അത് നിർത്തിയിട്ട് പോകുന്നു. ഓക്കെ, പിന്നെ ആവശ്യമുള്ളത് വായിക്കും, പക്ഷേ ആവശ്യമുള്ളത് മാത്രം നോട്ട് ചെയ്ത് അത് മാത്രമേ ഇപ്പോൾ പഠിക്കാനായിട്ട് ചെയ്യുന്നുള്ളൂ. പിന്നെ വേറൊരു കാര്യം എന്താണ്, ഞാൻ പറഞ്ഞതുപോലെ നമ്മുടെ ടൈം ഏതാണെന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. നമുക്ക് ഏത് സമയത്തിരുന്ന് പഠിച്ചാലാണ് നമുക്ക് മനസ്സിലാവുക എന്നുള്ളത് നമ്മൾ ആദ്യം അതൊന്ന് റിയലൈസ് ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ പഠിക്കാനായിട്ട് തുടങ്ങുക. അതൊക്കെ പറഞ്ഞാലും മനുഷ്യനല്ലേ, അതൊക്കെ മറന്നു പോവും. ഓക്കെ, മറന്നത് നമ്മളെന്തായാലും ഇപ്പോൾ ഒരു ഒരു സംഭവം നമ്മൾ വളരെ ഹാർഡ് വർക്ക് ചെയ്ത് നമ്മൾ നമ്മുടെ നൂറ് ശതമാനം കൊടുത്ത് നമ്മളൊരു ടോപ്പിക്ക് നമ്മൾ പഠിച്ചു. ഒരു ടോപ്പിക്ക് നമ്മളിപ്പോൾ നമ്മളൊരു വിവരാവകാശ നിയമമാണ് എടുക്കുന്നത്, നമ്മളത് കംപ്ലീറ്റ് ആയിട്ട് പഠിച്ചു. പഠിച്ചു കഴിഞ്ഞിട്ട് നമ്മളൊരു രണ്ട് ദിവസം റിവിഷൻ ചെയ്തില്ല, മൂന്ന് ദിവസം റിവിഷൻ ചെയ്തില്ല, ഒരാഴ്ച റിവിഷൻ ചെയ്തില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അത് നമുക്ക് മറന്നു പോകും. കാരണം നമ്മൾ മനുഷ്യനാണല്ലേ, നമ്മളല്ലാതെ റോബോട്ടും കാര്യങ്ങളൊന്നുമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കത് ഓട്ടോമാറ്റിക്കലി നമുക്കത് മറന്നു പോകും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, മാക്സിമം റിവിഷൻ ചെയ്യാനായിട്ട് നോക്കുക. നല്ല രീതിക്ക് റിവിഷൻ ചെയ്യാനായിട്ട് നമ്മൾ നോക്കുക. അപ്പോൾ നമ്മൾ ഇപ്പോൾ അടുത്ത ആഴ്ചയൊക്കെയാണ് നമ്മൾ ഈ ഇതെടുത്ത് നോക്കുന്നതെന്നുണ്ടെങ്കിലുണ്ടല്ലോ, നമുക്കും അതിൻ്റെ ഒരു എയ്റ്റി പെർസെൻറ്റേജ് മറന്നിട്ടുണ്ടെങ്കിലും ഒരു ട്വൻറ്റി പെർസെൻറ്റേജ് എന്തായാലും നമ്മുടെ മെമ്മറിയിലുണ്ടാകും. കാരണം ഒരു ടോപ്പിക്ക് നമ്മൾ കാണുന്ന സമയത്ത് അത് പുതിയതായിട്ട് കാണുകയാണെന്നുള്ളൊരു ഫീൽ ഒരിക്കലും നമുക്ക് വരില്ല. കാരണം എന്താണ്, നമുക്കറിയാം നമ്മളത് എവിടെയോ വായിച്ചതാണ് അല്ലെങ്കിൽ എവിടെയോ കണ്ടതാണെന്നുള്ളൊരു തോട്ട് നമുക്ക് എന്തായാലും ഉണ്ട്. അപ്പോൾ ഇത് അതുകൊണ്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ മാക്സിമം വായിച്ച് നോക്കുക. വീക്ക്ലി വൺസ് എങ്കിലും നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് എടുത്ത് റിവിഷൻ ചെയ്ത് നോക്കുക. ഞാൻ ഡെയിലി റിവിഷൻ ചെയ്യാറുണ്ട് കേട്ടോ. ഡെയിലി റിവിഷൻ ഒരു വൺ അവറിൽ കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ വീക്ക്ലി റിവിഷൻ ചെയ്യാറുണ്ട്. ഓക്കെ, സൺഡേ റിവിഷനും ചെയ്യാറുണ്ട്. ഓക്കെ, പിന്നെ ഈ ക്വസ്റ്റ്യൻ പേപ്പേഴ്സൊക്കെ നന്നായിട്ട് വർക്കൗട്ട് ചെയ്യുന്നതും നമ്മുടെ സ്കോറ് നല്ല രീതിയിൽ ഉയർത്താനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഓക്കെ, ഇതൊക്കെ ഭയങ്കര എന്താണ് നല്ല സ്കോറ് നമുക്ക് കൊണ്ടുതരും ഈ question paper, previous question paper ചെയ്ത് നോക്കുക എന്നുള്ളത് നല്ലൊരു കാര്യമാണ്. അപ്പോൾ ഇതും നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. ഓക്കെ, വേറൊരു കാര്യം എന്താ അറിയോ, നമ്മളുടെ ഈ P S C challenger എന്ന് പറഞ്ഞിട്ടൊരു ആപ്പ് ഉണ്ടായിരുന്നു. ഇപ്പോൾ ഉണ്ട് തോന്നുന്നു, യൂട്യൂബ് ചാനൽ കണ്ടിട്ടുണ്ട്. ഈ ആപ്പിൽ വന്നിട്ട് നമ്മൾ വേറൊരാളുമായിട്ട് ചലഞ്ച് ചെയ്ത് നമ്മൾ ക്വസ്റ്റ്യൻസിന് ആൻസർ ചെയ്യുന്ന ആ ഒരു പരിപാടിയുണ്ട്. ഓക്കെ, നമുക്ക് ആരാണ് എന്താണെന്നൊന്നും അവരറിയില്ല. പക്ഷെ നമുക്കിങ്ങനെ കൗണ്ട് ഡൗണും കാര്യങ്ങളും വരും, ഒരു ക്വസ്റ്റ്യൻ തരും, പത്ത് ക്വസ്റ്റ്യൻ ഉണ്ടാവും. അപ്പോൾ അതിൽ നമ്മൾ ആൻസർ ചെയ്യും. അപ്പോൾ അവർ ഓപ്പോസിറ്റുള്ള അവരും അതിൽ ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യും. എന്നിട്ട് ഏറ്റവും കൂടുതൽ തെറ്റിയത് ആർക്കാണെന്നുള്ളത് നോക്കും. അവസാനം ഒരു സ്കോർ വരും, അങ്ങനെ വിജയിനെ കണ്ടുപിടിക്കും. ഇത് പെയ്ഡും കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. ഞാൻ ഈ P S C പഠിച്ച് തുടങ്ങിയ സമയത്ത് ഇങ്ങനെ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നതാണ് ഇങ്ങനെ. അപ്പോൾ അത് ഭയങ്കര രസമാണ്. കാരണം നമുക്കൊരു മത്സരബുദ്ധി വരും. അപ്പോൾ നമ്മളൊരാളോട് വെറുതെ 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 നമ്മൾ തോൽക്കുന്ന സമയത്ത് നമുക്കത് അത്ര അംഗീകരിച്ചാൽ കൊടുക്കാനായിട്ട് നമുക്ക് പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണ് നമ്മളുടെ ആ അങ്ങനെയുള്ള ആപ്പുകൾ, ഓക്കെ, നമുക്ക് ഈ മത്സരബുദ്ധി കൊണ്ടുവരുന്ന രീതിയിലുള്ള ആപ്പുകളും സ്റ്റഡി മെത്തേഡുകളും ഉണ്ടല്ലോ, അത് ഫോളോ ചെയ്യാനായിട്ട് നോക്കുക. പിന്നെ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ഗ്രൂപ്പ് സ്റ്റഡി ആണോ നല്ലത് അതോ സെൽഫ് സ്റ്റഡി, നമ്മൾ വീട്ടിലിരുന്ന് പഠിക്കുന്നതാണോ നല്ലത് അതോ ഒരു കോച്ചിങ്ങിന് പോയിട്ട് കോച്ചിങ് അവരുടെ അണ്ടറിൽ പഠിക്കുന്നതാണോ നല്ലതെന്നുള്ളതും മനസ്സിലാക്കണം. അതിൽ ഏതാണോ നിങ്ങൾക്ക് ഓക്കെ അത് നിങ്ങളെന്നും ചൂസ് ചെയ്യാനായിട്ട് നോക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ ഇത്രയാണ് മടി മാറ്റാനുള്ള കാരണങ്ങളെന്ന് പറയുന്നത്. കറക്റ്റായിട്ട് ഉറങ്ങുക, നമ്മൾ നമ്മുടെ ഫിസിക്കലായിട്ട് നമ്മൾ നമ്മുടെ ശരീരം നമ്മൾ കറക്റ്റായിട്ട് കൊണ്ടുപോവുക. അതുപോലെ തന്നെ പഠിക്കുന്ന കാര്യങ്ങൾ ചുരുക്കി പഠിക്കാനായിട്ട് നോക്കുക. വെറുതെ വാരി വലിച്ച് പഠിക്കാതെ ഷോർട്ടാക്കിയിട്ട് പഠിക്കാനായിട്ട് നോക്കുക. പഠിക്കുന്ന കാര്യങ്ങൾ പിക്ചറൈസ് ചെയ്ത് പഠിക്കുന്നത് പോലെ അല്ലേ, നമ്മളൊരു സിനിമയോ പാട്ടോ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് അത് മറക്കില്ല. പക്ഷേ നമ്മളൊരു പാരഗ്രാഫ് വായിച്ചിട്ടാണ് നമ്മൾ പഠിക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്കത് എന്തായാലും മറക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ പഠിക്കുന്ന കാര്യങ്ങൾ പിക്ചറൈസ് ചെയ്തിട്ട് പഠിക്കാനായിട്ട് നോക്കുക. ഈസി ആയിട്ടുള്ള മെത്തേഡുകൾ ഫോളോ ചെയ്യുക, മെമ്മറി ട്രിക്സ് ഫോളോ ചെയ്യുക. ഓക്കെ, നമുക്ക് എങ്ങനെയാണ് മനസ്സിലാവുന്നതെന്നുള്ളത് ആദ്യം നമ്മൾ മനസ്സിലാക്കുക. നമ്മുടെ ടൈം എന്താണെന്നുള്ളത് നമ്മൾ കണ്ടുപിടിക്കുക. നെഗറ്റിവിറ്റി മാക്സിമം മാറ്റി നിർത്തുക, ഓവർ തിങ്കിങ് സ്റ്റോപ്പ് ചെയ്യുക. ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ചെയ്യുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മറവി നമുക്ക് ഫുള്ളായിട്ട് ഓവർകം ചെയ്ത് വരാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ ഞാനിതിൽ ഒരുപാട് കാര്യങ്ങളിപ്പോൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ ചിലതൊക്കെ എനിക്ക് നല്ല രീതിയിൽ വർക്കാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതൊക്കെയാണ് വർക്കാവുന്നുള്ളതെന്നുള്ളത് നോക്കിയിട്ട് നിങ്ങൾ നല്ല രീതിക്ക് പഠിച്ച് മുന്നേറാനായിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. ജസ്റ്റ് ഒരു മറവിയുടെ കാര്യങ്ങൾ എങ്ങനെയൊക്കെ പറഞ്ഞു തരാമെന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.